ഹായ് കൊച്ചുമക്കളെ, കുറച്ച് കടങ്കവിതകൾ ചൊല്ലിത്തരാം. ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ആദ്യത്തെ കടങ്കവിതയുടെ പേര് കാള എന്നാണ്. കണ്ടപ്പൻ കാളയ്ക്ക് രണ്ടുണ്ടു കൊമ്പ്, കണ്ടപ്പൻ കാളയ്ക്ക് രണ്ടുണ്ടു കൊമ്പ്, കുത്താൻ കുലുക്കുന്ന വല്ലാത്ത കൊമ്പ്. ഇല്ലത്തെ കാളയ്ക്ക് പള്ളയ്ക്ക് കൊമ്പ്, പളപള മിന്നുന്ന പിച്ചാളക്കൊമ്പ്, പളപള മിന്നുന്ന പിച്ചളക്കൊമ്പ്. ഇല്ലത്തെ കാളയ്ക്ക് പേരെന്ത് ചൊല്ലൂ, ഇല്ലത്തെ കാളയ്ക്ക് പേരെന്ത് ചൊല്ലൂ? ഇല്ലാത്ത പേരൊന്നും ഇല്ലാത്ത പേരൊന്നും ചൊല്ലരുതാരും. ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടണേ. ഇരുമ്പുകാള. ഇരുമ്പു കൊണ്ടൊരു കൊമ്പൻ കാള ഇരുന്നു പോകാം പോരുന്നോ, ഇരുന്നു കാലാൽ ഒന്നു മെതിച്ചാൽ വിരണ്ടു പായും ഈ കാള. വിരണ്ട നേരത്താളുകളറിയാൻ ഇരുമ്പു കൊമ്പിൽ മണിയുണ്ട്. കൈവിരലൊന്നു ചലിപ്പിച്ചാൽ കേൾക്കാം മണിയടി ഡിം നിം നിം, കേൾക്കാം മണിയടി നിം നിം നിം. ഉത്തരം എഴുതാൻ മറക്കരുതേ. കിണ്ണം. കിണ്ണം കിണ്ണം മാനത്ത്, വെള്ളിക്കിണ്ണം മാനത്ത്, വെച്ചു മറന്നത് ഞാനല്ല, വെച്ചു മറന്നത് ഞാനല്ല, കാലത്തവിടെ കണ്ടില്ല, കാറ്റും കടലുമറിഞ്ഞില്ല, കിണ്ണമെടുത്തവരാരാണ്, കിണ്ണമെടുത്തവരാരാണ്? ആരാണീ കിണ്ണം? ഈ കുട ഏതെന്ന് പറയാമോ? മഴ കൊള്ളാതെ മാക്രിക്കുട്ടൻ ചോട്ടിലിരിക്കും കുടയാണേ, മഴനാളുകളിൽ താനേ വിടരും മണിമണി പോലൊരു കുടയാണേ. കമ്പികളില്ല ശീലയുമില്ല, വെളു വെളുത്തൊരു കുടയാണേ, മാക്രിക്കുട്ടൻ ചോട്ടിലിരിക്കും വെള്ളക്കുടയുടെ പേരെന്ത്, വെള്ളക്കുടയുടെ പേരെന്ത്?